15 സ്ഥാനാർത്ഥികളും ഞങ്ങൾ അവതരിപ്പിച്ചിട്ടുള്ള സ്ഥാനാർത്ഥികളിൽ പഴയ നിലവിലുള്ള ഭരണസമിതിയിൽ 5 പേരും പുതിയതായി 10 പേരുമാണുള്ളത്. ആ സ്ഥാനാർത്ഥികൾ തികച്ചും ജനങ്ങളുമായി ബന്ധമുള്ളവരും ജനപക്ഷത്ത് നിൽക്കുന്നവരുമാണ്. ഈ ബാങ്കുമായി ബന്ധപ്പെട്ട മുഴുവൻ സഹകാരികളുമായി നേരിട്ടറിയാവുന്ന ബന്ധമുള്ള സ്ഥാനാർത്ഥികളാണ്. അവരെല്ലാവരും തന്നെ എല്ലാ വോട്ടർമാരെയും നേരിൽ കണ്ട് വോട്ടഭ്യർത്ഥിച്ച് ആ വിശ്വാസ്യത നിലനിർത്തുന്ന ഒരു അവസ്ഥയാണ് ഞങ്ങൾ.
നമ്മുടെ സ്ഥാനാർത്ഥികളൊക്കെ നല്ല മെജോറിറ്റി ഉള്ള സ്ഥാനാർത്ഥിയാണ്. എല്ലാ സാമുദായിക സംഘടനകൾക്ക് എല്ലാവർക്കും പ്രാതിനിധ്യം കൊടുത്തത് കൊണ്ട് തന്നെയാണ് നമ്മുടെ സ്ഥാനാർത്ഥികളൊക്കെ നിർത്തിയേക്കുന്നത്. ഇതിൽ സിപിഐയുടെ 5 പേരുണ്ട്, സിപിഎമ്മിന്റെ 10 പേരുണ്ട്. അപ്പോൾ എല്ലാവർക്കും പ്രാതിനിധ്യം കൊടുത്തിട്ട്, എല്ലാ സമുദായങ്ങൾക്കും പ്രാതിനിധ്യം കൊടുത്തിട്ടാണ് മത്സരിക്കുന്നത്. എടുക്കാൻ ചെന്ന് കഴിഞ്ഞാൽ അവരിപ്പോ പറയും, ഇത് സഹകരണ ആക്ട് അനുസരിച്ച് നിങ്ങളെ ചേർക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് അത് ഫലിപ്പിക്കലാണ്. അത് പഠിപ്പിച്ച് വിടുന്നത് പോലെയാണ്. ഒരാളിപ്പോ ഒരു മെമ്പർഷിപ്പ് എടുക്കാൻ തൊട്ടടുത്ത രണ്ടാം വാർഡിലെ, മൂന്നാം വാർഡിലെ, അഞ്ചാം വാർഡിലെ ആൾക്കാർ ചെന്നിട്ടുണ്ടെങ്കിൽ പറയും, ഇപ്പൊ നിങ്ങൾക്ക് തരാൻ പറ്റില്ല. പക്ഷെ അവർക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. അത് വേറെ രാഷ്ട്രീയ പാർട്ടിയിൽ പ്രവർത്തിക്കുന്ന ആൾക്കാരായതുകൊണ്ട് അവർക്ക് അത് എടുക്കാൻ പറ്റില്ല. പക്ഷെ ഇവരങ്ങനെയല്ല. ഇവര് മൊത്തമായിട്ട് കോൺഗ്രസ്സുകാരെ പല പഞ്ചായത്തുകളിൽ നിന്നും ഇവർക്ക് ജയിക്കുന്ന ആൾക്കാരെ, ഇവർക്ക് വോട്ട് ചെയ്യുന്ന കോൺഗ്രസ്സുകാരെ മാത്രം അഡ്മിഷൻ കൊടുത്തുകൊണ്ടാണ് സംഘം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് എം ജയരാജു അടക്കമുള്ളവര് ലോണുകൾ എടുക്കും. ലോണുകൾ എടുത്തിട്ട് അവരുടെ ലോണുകൾക്ക് മാത്രം ഇളവ് കൊടുക്കുക. 3.5 ലക്ഷം രൂപ, പേരെടുക്കാതെ പറയാത്ത തന്നെ നമ്മൾ പറയാം, 3.5 ലക്ഷം രൂപ തന്നെ ഇളവ് കൊടുത്ത ഒരു പ്രതിനിധിയാണ് എം ജയരാജു അടക്കമുള്ളവർ. മറ്റുള്ള പാവങ്ങൾക്കൊന്നും ഈ ഇളവ് കൊടുക്കുന്നില്ല. 3.5 ലക്ഷം രൂപ ഒരു ലോണിൽ സഹകരണ ആക്ടിൽ എങ്ങനെയാണ് അത് കൊടുത്തതെന്ന് ഒരു പിടുത്തില്ല. അത് അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഏതൊരു അംഗത്തിനും, ബാങ്കിന്റെ ഏതൊരു അംഗത്തിനും ലോൺ എടുക്കാം. ആ ലോൺ എടുത്താൽ ആ അംഗം ആ ലോൺ ഒറ്റ തവണയായി ലോൺ കൊടുക്കുമ്പോ തീർക്കുമ്പോ അതിൽ പിഴപ്പലിശയും പലിശാനുകൂല്യങ്ങളും കൊടുക്കാം. അത് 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 ആരോപണമായി ആർക്കെങ്കിലും കഴിയാൻ
അതിന്റെ വിശദമായ റിപ്പോർട്ടുകളും അവിടെയുണ്ട്. 3.5 ലക്ഷം രൂപയാണ് ഒരു ലോണിൽ, അദ്ദേഹത്തിന് തന്നെ ഒരു ലോണിൽ പലിശ ഇളവ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബോർഡ് മെമ്പർമാർ തന്നെ പല രീതിയിൽ ലോൺ എടുത്തിട്ട് ഈ രീതിയിലുള്ള ഇത് ചെയ്യുന്നുണ്ട്. അത് ഒരു ഭരണമാറ്റം അത്യാവശ്യമാണ്. അപ്പോൾ നമ്മളവിടെ കയറി കഴിഞ്ഞാൽ നമുക്ക് ഇവരെന്താണ് ഈ 35 വർഷക്കാലവും ഇവർ ബോർഡ് മെമ്പർമാരും ഈ കോൺഗ്രസ്സുകാരും എന്താണ് അതിൽ ചെയ്തതെന്ന് നമുക്ക് മനസ്സിലാവും. അപ്പോൾ നമ്മൾ ജനങ്ങളുടെ മുമ്പിൽ അത് എടുത്തു കാട്ടാനായിട്ട് നമ്മൾ തയ്യാറാവും. അതാണ് അതിനെ സംബന്ധിച്ച് പറയാനുള്ളത്.
സംഘത്തിന്റെ അത് സഹകരണ നിയമത്തിൽ ഏതൊരംഗത്തിനും ലോൺ എടുക്കാം. ആ ലോൺ ഒരുമിച്ച് ഒറ്റ തവണയായി തീർക്കുമ്പോൾ സഹകരണ നിയമത്തിൽ പറഞ്ഞിട്ടുള്ള പോലെ അതിൽ പലിശ ആനുകൂല്യങ്ങൾ ഒറ്റ തവണയായി തീർക്കുമ്പോൾ കുറച്ച് കൊടുക്കാം. ആരോപണമൊക്കെ ആർക്കും എന്ത് ആരോപണം പറയാലോ. ഞങ്ങളെല്ലാം ശുദ്ധമായി സത്യസന്ധമായി നാളിതുവരെ ഞാൻ ഈ സംഘത്തിന്റെ ബോർഡ് മെമ്പറായിട്ട് 35 വർഷങ്ങളായി, ദീർഘമായി 35 വർഷങ്ങളായി. ഞാൻ ഇതിന്റെ പ്രസിഡന്റായിട്ട് 20 വർഷമായി. പുതിയ സഹകരണ നിയമ ഭേദഗതിയിൽ 3 പ്രാവശ്യം തുടർച്ചയായി വന്ന ആളുകൾ മാറി നിൽക്കുന്നതാണ്. അതുകൊണ്ട് മാത്രം മാറി നിൽക്കും. ഇപ്പോഴും ജനങ്ങളുടെ ആഗ്രഹം ഞാൻ ഉൾപ്പെടുന്ന ഒരു ഭരണസമിതി വരണമെന്നാണ്. അപ്പോ ആക്ഷേപങ്ങളും ആക്ഷേപവും യാതൊരു അടിസ്ഥാനരഹിതമായ, യാതൊരു സത്യത്തിനും നിരക്കാത്ത, ഞങ്ങളെല്ലാം ശുദ്ധമായ കൈകളോടെ പുറത്തേക്ക് പോകും.